ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞായറാഴ്ചയാണ്. നമുക്കൊരു സ്പെഷ്യൽ ദിവസമാണ് എല്ലാവർക്കും. അതായത് നോമ്പ് നോറ്റ് കുറേ ആൾക്കാർ, കുറേ പണിക്ക് പോണ ആൾക്കാരുണ്ട്, പാവങ്ങൾ, ഉമ്മച്ചിനെ പോലുള്ള പണിക്ക് പോണ ആൾക്കാർ, നമ്മളെ പോലെ വീട്ടിലിരുന്നാണ്ട് മൃഷ്ടാനം വിഴുങ്ങുന്ന ആൾക്കാരല്ല, ഇമ്മച്ചിനും ഇപ്പച്ചിനും പോലെ പണിക്ക് പോകുന്ന ആൾക്കാർ വീട്ടിലിരിക്കുന്ന ദിവസമാണ് ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ അവർക്ക് ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന രണ്ട് ഡിഷാണ് ആരുണ്ടാക്കാൻ പോണത്?
ഉമ്മാന്റെ കുട്ടി.
ഉമ്മാന്റെ കുട്ടി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഉമ്മാന്റെ കുട്ടി ഉണ്ടാക്കാൻ പോണേ
ഉമ്മാന്റെ കുട്ടി നോൻപായിട്ട് പുതിയ നോട്ടുക്കന്നെ തുറന്നിക്കണം.
നോട്ടുക്കന്നെ വാങ്ങിയൊന്ന്, ഒരു നോട്ടുക്കണ് വാങ്ങി പാചക കലകൾ ഉണ്ടാക്കാൻ.
പാചകം പാചകം.
അതായത് ഈ ഒരു ബുക്ക് ഞാൻ അവസാനം കോടികൾക്കാണ് വിൽക്കുക. കാരണം എന്റെതായ റെസിപ്പീസ് മാത്രം എഴുതി ചെയ്ത് ഈ ബുക്ക് ഫുള്ളാക്കണമെന്നാണ് എൻ്റെ ഒരു
പണ്ട് മനോരമയത്തെ ഏതോ ഒരു ഉമ്മ ഇങ്ങനെ ചെയ്തിനു.
ചെയ്ത് ബുക്ക് വിറ്റു,
ഓലമ്മ എന്തോ അതിനൊരു പേരുണ്ട്, ഞാനീ മാത്യു എന്തോ ഒരു പേര്.
റെസിപ്പിൻ്റെ ബുക്ക് വിറ്റു.
പഠിച്ചോനെ അവർ പണ്ട് ഭയങ്കര.
ഭയങ്കര ഹൈ ലെവൽ ടീം, പക്ഷെ നമ്മൾ ലോ ലെവൽ ടീമാണ്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കണ്ണൂർ Cocktail. അതായത് എനിക്ക് എന്താ അറിയില്ല, കണ്ണൂരിനോടൊരു സ്നേഹം. അപ്പം കണ്ണൂരത്തെ ഭക്ഷണങ്ങളാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത്.
കണ്ണൂർക്ക് പോവരുത് കേട്ടോ.
ഇല്ല, പോവില്ല. കണ്ണൂരത്തെ ഭക്ഷണങ്ങളാണ് ഞാൻ ഏറ്റവും കൂടുതൽ കെട്ടിക്കാണ്ടില്ലേ.
ആ ആണ് പോവേ.
അപ്പൊ കണ്ണൂരത്തെ ഇല്ലല്ല, കണ്ണൂരത്തെ ഭക്ഷണങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇത് ഉണ്ടാക്കുന്നത്. നമ്മളെ വ്ളോഗിൽ വന്നിട്ടുള്ള ഏറ്റവും കണ്ണൂർ ബോംബ്, കണ്ണൂർ കട്ട്ലറ്റ്, അത് ഇതൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കണ്ണൂർ കോക്ടെയിലാണ്. അപ്പൊ ഒരു വടകര ഭാഗത്തെങ്കിലും എത്തിയാൽ മതി എനിക്ക് പറയാനുള്ളത്.
ഇനി നമുക്ക് അതല്ലേ, ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു വിഭവത്തിന് പേരിടണം.
പേരിടും നമ്മൾ കൂറ്റമ്പാറ കോക്ടെയിൽ, കയാലി, എൻ്റെ പീടിൻ്റെ പേരിൽ കയാലിക്ക് പോകണുണ്ടോ 2 ദിവസം കഴിഞ്ഞാൽ?
കയാലി അല്ല, കയാലി. ആ നമ്മളെ പീടിയൻ്റെ പേര്. ഇൻഷാ ഇൻഷാ.
അപ്പം അമ്മച്ചിക്ക് ഡ്രസ്സ് എടുക്കാനും കാര്യങ്ങളായിട്ട് ഇപ്രാവശ്യം നമ്മളെ ഷോപ്പിൽ നിന്ന് തന്നെ എടുക്കാൻ നമ്മൾ വിചാരിച്ച്. അപ്പം നമ്മളെ നാദാപുരത്തുള്ള കയാലിക്ക് നമ്മൾ പോകുന്നുണ്ടാവും. അതിൻ്റെ ഒരു വ്ളോഗ് വരുന്നുണ്ടാവും കേട്ടോ. അമ്മച്ചിക്ക് ഡ്രസ്സൊക്കെ അടുപ്പിച്ച് കിട്ടാൻ നേരത്തെ കൊടുക്കണം, അടുപ്പിച്ച് കിട്ടണം നേരത്തെ കൊടുക്കണം അല്ലേ പെരുന്നാൾക്ക്?
ഇനി എന്നാ കിട്ടുക?
പെട്ടെന്ന് കിട്ടും, don't worry. അപ്പോൾ ക്യാരറ്റ് ഏലക്കായി കുക്കറിലിട്ട് വേവിക്കുക. കസ്റ്റാർഡ് പൗഡർ വീട്ടിലുണ്ട് ഇല്ലേ?
വീട്ടിലുണ്ട്.
പ്യുവർ മിൽക്ക് മെയ്ഡ് മിൽക്ക് വീട്ടിലില്ല, അത് മിക്സ് ചെയ്യുക.
ഇല്ല,
പിന്നെ
മിൽക്ക് മെയ്ഡ് ഞാൻ എനിക്ക് മെസ്സേജ് അയച്ചിട്ടില്ല.
അരിച്ചെടുത്ത് ഉറുമാമ്പഴം നട്ട്സും എന്ത് ചെയ്യുക, ഇടുക.
ഉറുമാമ്പഴം ഇവിടെ ഉണ്ട്. അണ്ടിപ്പരിപ്പ് വാങ്ങേണ്ടി വരും.
പിന്നെ ഞാൻ ഉണ്ടാക്കാൻ പോണ ഡിഷാണ് മെയിൻ ഡിഷ്.
ആ, ഇത് രണ്ടെണ്ണം ഉണ്ടല്ലേ?
രണ്ടെണ്ണം ഉണ്ട്.
ആ, ഡേറ്റ് ഇട്ടളാ, നമ്മുടെ ഡേറ്റ് ഇട്ടളാ.
ഇന്ന് എത്ര ഡേറ്റ്? 15ഓ?
ഇമ്മേ അത്രക്കായോ? ഇല്ലടാ, 9 ആയിട്ടുള്ളൂ.
9 9 3 24.
വനിതകൾക്ക് ഒരാവശ്യമില്ലാത്തൊരു വനിതാ ദിനം നൽകാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഇന്ന് 9 ആണ്.
അപ്പം കാവോ പടുപട് സപ്പറേറ്റ്, അതാണ് നമ്മളെ രണ്ടാമത്തെ ഡിഷ്, കാവോ പടുപട് സാപ്രോ.
ആരാണ് ഇത് അവസാനം പറയണം?
ഇത് പറഞ്ഞ തായ്ലൻഡിനീസ് ഫ്രൈഡ് റൈസ് ആണ്.
തളാൻ
തലാൻ മസാജ്. അപ്പൊ തായ്ലൻഡ് അസറില്ലാത്തതിന്റെ കുറവുണ്ട്.
അസുറുമില്ലാത്ത കുഴപ്പം.
അപ്പൊ തായ്ലൻഡീസ് കാവോ പഡ്പഡ് സാപ്രോഡ് തായ്ലൻഡീസ് ഫ്രൈഡ് റൈസ് നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ഇതിന് വേണ്ട സാധനങ്ങൾ പൈനാപ്പിൾ ഒരു ഫുള്ള്, ക്യാപ്സിക്കം രണ്ടെണ്ണം, അണ്ടിപ്പരിപ്പ് ചിക്കി പരത്തിടാൻ, മുന്തിരി.
ക്യാപ്സിക്കം ഒന്നുള്ളൂ ഇവിടെ. എന്നാ ഒരു പച്ചവട ഉണ്ട്, അതിക്ക് കളറുള്ള ഏതെങ്കിലും ഒന്ന് വാങ്ങിക്കണം.
ആ ആയിക്കോട്ടെ, ഒരു ചുമപ്പ് വാങ്ങാം.
ചുമപ്പോ? ആ.
ചിക്കൻ വേവിച്ച ക്യൂബ്സ് ആക്കി വെട്ടിയിട്ട് കട്ട് ചെയ്തിടുക. മുട്ട ചിക്കി പരത്തിയതും കൂടി ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്ത് പൈനാപ്പിളിലാണ് ഇത് എന്ത് ചെയ്യുന്നത്
നിറക്കുക. നിറക്കുക. ആ പൈനാപ്പിൾ നമുക്ക് തിന്നാൻ പറ്റുമോ?
ലാസ്റ്റ്. അല്ലല്ല, അതിൻ്റെ ഉള്ളിലത്തൊക്കെ ഞാൻ കൊത്തി മാന്തിയിടും. അത് വേണമെങ്കിൽ ജ്യൂസ് അടിച്ചോളൂ.
ആ, അതിൻ്റെ തൊലി മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ.
ആ തൊലി മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അതായത് പൈനാപ്പിളാണ് ഇത് സെർവ് ചെയ്യണത്.
അതിൻ്റെ ഉള്ളിങ്ങനെ നമ്മളിങ്ങനെ എടുക്കും.
അതിൻ്റെ ഉള്ളിൽ ഫുള്ള് കോരിയിട്ട് സ്കൂപ്പ് ചെയ്തെടുത്തിട്ടാണ്.
ആ.
അപ്പോൾ ഈ രണ്ട് വിഭവങ്ങളാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ഇതിനാവശ്യമായ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി നമ്മൾ തൊട്ടടുത്തുള്ള ഷോപ്പിൽ പോകാനിരിക്കുകയാണ്. അപ്പോൾ വന്ന് അതുവരെ ഒരു ഉച്ചമയക്കം കഴിഞ്ഞോളി, വൈകുന്നേരം വലിയ ഉറക്കം കിട്ടണമെന്നില്ല. അപ്പോൾ ഒരു ഉച്ചമയക്കത്തിന് ശേഷം ഈ ഒരു ഡിഷ് നമ്മൾ ഉണ്ടാക്കി തുടങ്ങുന്നതാണ്.
ഇല്ല.
ബസ്മതി അരി ആണോ ആ കുക്കറിലടിയുന്നത്?
അല്ല, ബസ്മതി അരി ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുള്ളൂ.
വെള്ളത്തിൽ കിട്ടിട്ടുള്ളൂ. ഇനി വേവിച്ചെടുക്കണം.
നമ്മൾ വേവിക്കും.
ബസ്മതി അരിയാണ് വലിയ അരിയല്ലേ? അത്ര ഉണ്ടാവും, അത്ര എളുപ്പമുണ്ട്.
അത്ര കുറച്ചുകൂടി കുറക്കാം.
ആ അപ്പോൾ ബസ്മതി അരിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന കാവോ പടുപ്പട് സൂപ്പർ റോള്.
സൂപ്പർ.
അപ്പോൾ എന്തായാലും അത് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ സാധനങ്ങൾ വാങ്ങാൻ പോയി വന്നിട്ട് കാണാം. ആയിഷമാതാ
ഇപ്പൊ കൊറേ കഴിഞ്ഞിട്ട് വന്നാൽ മതി. ഇപ്പൊ തന്നെ വരണ്ട.
അപ്പൊ തന്നെ വരണ്ടാന്നോ? നമ്മളെന്നത് മെയിൻ ഡിഷ് ഉണ്ടാക്കണ്ടേ നമുക്ക്?
ഉണ്ടാക്കണം.
എന്താ അറിയോ?
ആ, അച്ചറിയില്ല.
കാവോ പെഡ് പെഡ് ഷാപ്രോഡ്.
ആ, എനിക്കങ്ങനെ പറയാൻ കിട്ടൂല.
ഇതൊരു തായ്ലൻഡിനീസ് ഡിഷാണ്. അതായത് തായ്ലൻഡുകാർ രാവിലെയും വൈകുന്നേരം ഉച്ചക്കൊക്കെ ഇങ്ങനെ നിൽക്കാതെ കഴിച്ചുകൊണ്ട് പോലെ ഒരു സൗന്ദര്യത്തിന്റെ രഹസ്യത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ഡിഷാണ്. ആ ഒറ്റ ദിവസം കൊണ്ട് കഴിച്ച് നമ്മൾ ലുക്ക് മാറ്റാൻ പോവാണ്.
ആ.
കാവോ പടുപ്പാട് ചാപ്പറോഡ് സാ.
കൗ പട്ട് സാപ്പിടോ.
അല്ല, അപ്പൊ ഇത് തിന്നാൻ വേണ്ടി എന്താ ഉണ്ടാക്കണേ?
അതാ
തിന്നാണ്ടാക്കാൻ
അല്ല, അങ്ങനെയാണല്ലോ എൻ്റെ ഡിഷ് ഇവിടെ അറിയപ്പെടുന്നത്. എൻ്റെ ഡിഷ് ഇവിടെ എന്താ എങ്ങനെ അറിയപ്പെടല്ലോ അറിയോ? ഇന്ന് പുതിയൊരു സാധനം ഉണ്ടാക്കാന്ന് പറഞ്ഞാലേ ആദ്യം എൻ്റെ ഡിഷ് ഫുള്ള് ബലി കേൾക്കും. എന്നിട്ട് പറയും തിന്നാനും നൂൽപുട്ടും ചിക്കൻ കറി അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കണ. അപ്പൊ തിന്നാൻ എന്താ ഉണ്ടാക്കിയിരിക്കണത്?
ഉണ്ടാക്കണുള്ളൂ.
ഇതെന്താണ്?
അത് നമുക്ക് സമൂസ ചുടാനില്ല.
മിക്സിങ് സമൂസൻ്റെ ഉള്ളത്തെ മിക്സിങ്.
ആ ആ, അത് അത് അങ്ങനെ.
ഇതോ?
കറി.
ഇത് ചെട്ടിനാടൻ ചിക്കൻ കറി അല്ലേ?
ആ, ചിക്കൻ കറി
പാലോ തേങ്ങാപ്പാലോ ഒഴിച്ചത്.
ചെട്ടിയങ്ങാടിയോ? ചെട്ടിയങ്ങാടിയല്ല, ചെട്ടിനാടൻ കുർമ, ചിക്കൻ കുർമ.
കുറുമ കുറുമ. അതാണ് എനിക്ക് തോന്നുന്നത്.
ആ ഇതെന്താ?
അത്
ചായ,
അതന്നെ, അത് കുറുമ.
കുറച്ചും കൂടി തേങ്ങാപ്പാലിന്, തേങ്ങാപ്പാൽ.
തേങ്ങാപ്പാല് കുറുമക്ക് വെള്ള കളറാവാന്.
എനിക്കത് അവിടെ പോകുന്നുണ്ട്.
അവിടെ എന്താ ഉണ്ടാക്കണേ?
എന്താണ്?
അവിടെ
എല്ലായിടത്തും അടുപ്പാണ് ആവശ്യം. ആകെ.
നമുക്ക് രണ്ട് ഗ്യാസും കുറ്റിയാണ് കേട്ടോ. ഓ
ഞാനേ ഇപ്പൊ ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നേരം ഇപ്പൊ ഐറ്റം മാറ്റി. അപ്പോൾ
ഇതെന്താ? ചൂടുവെള്ളം
ആ ചൂടുവെള്ളമല്ല, പുട്ടുടാനാ.
പൊട്ടിവിടാൻ. അപ്പൊ ഇത് പൊട്ടുണ്ടോ?
നൂൽപുട്ട്.
നൂൽപുട്ടോ? ഇതിലെന്താ?
ഇത് ഒക്കെ സമൂസ.
ഹുമ്മൂസ്, ഹുമ്മൂസ്, സമൂസ, കുബൂസോ?
ആ, സമൂസ.
എല്ലാരും കടി ഉണ്ടാക്കി. ആഴ്ച മാത്ത ആഴ്ച മാത്താന്റെ തനത് വിഭവം.
അപ്പൊ ഞങ്ങളെല്ലാവരും ഉണ്ടാക്കണ കണ്ട ആയിഷമാതാക്കും പൂജ.
ആ, അതൊക്കെ കൊടുത്തോളി, അതൊക്കെ കൊടുത്തോളി.
ആയിഷമാത്ത എന്താട്ടി? ആ ആയിഷമാത്ത രാവിലെ നീച്ചാണ്ട് നല്ല ചൂടുള്ള, തിന്നാൻ പറ്റില്ല, നല്ല ചൂടുള്ള ഈ വാഴക്ക ഫുള്ള് ഇവിടെ ഒരു വാഴക്കൊല ഉണ്ടായിനി മൈസൂർ പഴത്തിന്റെ.
ഇവിടെ കടന്ന വായക്കപ്പടുത്തു മൈസൂർ പഴം.
ആ കൊല ഫുള്ള് അതേപോലെ അരിഞ്ഞെടുത്തുകൊണ്ട് അത് മിക്സിങ് ഇട്ടിട്ട് മിക്സിങ് അല്ലേ,
ആ, ഈ ചായപ്പൊക്കെ പേഷനാണ്.
പാഷനാണ്. അപ്പൊ പാഷൻ ഡിഷുകളുടെ കാലത്ത് പഴമയുടെ തനിമ വിളിച്ചു വന്ന വാഴക്കപ്പം ഇതൊന്നിങ്ങനെ വായിക്കിങ്ങോട്ട് വെച്ചാണ്ടല്ലോ നോമ്പാട് മുറി. അപ്പം അങ്ങനത്തെ ഒരു ഡിഷാണ് ഇവിടെ ആഴ്ചമാത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. സൂപ്പർ ഡിഷാട്ടോ, ഭയങ്കര ടേസ്റ്റാണിത്. പക്ഷെ ഇപ്പം തിന്നാൻ പറ്റില്ല നോമ്പായതുകൊണ്ട്. ഇതെന്താ?
ജിംസിയൊക്കെ എന്താ ആഴ്ചമാത്തൊക്കെ ഭക്ഷണം കൊണ്ടുപോകണം.
അല്ല, അപ്പൊ ബാസുമതി അരിയോ?
ബസ്മതി അത് വെള്ളത്തിൽ കുടിക്കൽ കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ, കുറച്ച് പോരെ.
ഇപ്പൊ തന്നെ ഉണ്ടാക്കാൻ
അതേപോലെ നല്ല വൈന്,
പണിയുണ്ട്, കുറേ പണിയുണ്ട്.
പുഴുങ്ങിയ അല്ലടാ, മുന്തിരി പുഴുങ്ങിയത് ജ്യൂസ് അടിക്കാനേ.
മുന്തിരി പുഴുങ്ങി മധുരമില്ലാതെ ജ്യൂസ് അടിച്ച് കുടിക്കലുണ്ട് ഇവിടെ രക്തോട്ടത്തിന്
ആ എല്ലാവർക്കും
അങ്ങനെയൊന്നും കാട്ടില്ല, അങ്ങനെ ചോർക്കുണ്ടാവും.
ചുരുക്കുണ്ടാവില്ല. വൈനോ? വൈന് നമ്മളെപ്പോഴാ സെർവ് ചെയ്യാ?
അതിന് നമ്മൾ തോൽമ്പ് തുറക്കാൻ നേരത്തെ
താരാട്ട്. ഏ
തുറക്കാൻ നേരത്തെ ഒരു ക്യാപ്സിക്കം ഉണ്ട് കേട്ടോ.
ഏ
ഇനി ചുമപ്പ് എന്തേലും വാങ്ങിക്കോട്ടെ.
അപ്പൊ ബസ്മതി അരി ഇവിടെ റെഡി ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി നമുക്ക് പോവാം. പോവല്ലേ വയസ്സേ? പോയി വരാം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയ തിന്നാനാണ് നിങ്ങളെ യോഗം.
പ്രയാസാണ് ഇന്നലെ എല്ലാരും വിളിച്ചോണ്ടിരുന്നത്
രാവിലെ ഞാനില്ലായ്മ വല്ലാണ്ടുണ്ടായിരുന്നുല്ലേ?
നല്ലോണം. ഇപ്പഴാണ് മനസ്സിലായത്.
അപ്പൊ പൊലച്ചക്ക് വ്ളോഗ് ഇടാൻ പറ്റിയില്ല കേട്ടോ. എനിക്ക് കോട്ടയത്തൊരു പരിപാടിക്ക് പോകേണ്ടതായിട്ടുണ്ടായിരുന്നു, അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പം
ഇല്ലാത്ത ആ 2 ദിവസം വരെ വിളിക്കാൻ പെട്ട പാട്.
ആ ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ എന്റെ വില മനസ്സിലായോ?
ആ ദന്തമനിയൊക്കെ ആ
ഇല്ലാതാവുമ്പോൾ വില മനസ്സിലാവും.
രാവിലെ എനിച്ച പാടുമ്മ വിളിക്കാൻ ആരെങ്കിലും ഒരാൾ വ്ളോഗ് എടുത്തിരുന്നെങ്കിൽ
ദന്തം
ആ
ഞാൻ പോവുക, വിളിക്കുക, നീക്കണ്ടേ, ഇവരൊരാൾ വിളിക്കുക, ആ അവിടെ
ആരും നീക്കണില്ല.
ആരും നീക്കൂല, അവിടെ ദംദമനി വരണം.
കിടക്കും.
ദന്തമനി വന്നാൽ എളുപ്പമുണ്ട്. ഞാൻ എല്ലാവരും ഇവിടെ നിന്നൊക്കെ ഞാൻ കുത്തി കയറി മുകളിൽ ചെന്ന് സുബൈക്ക് ഓരോരുത്തരെ വിളിച്ചോണ്ടിരുന്ന അവസ്ഥ ആലോചിച്ചൊക്കെ. എന്നിട്ട് നീക്കണില്ല.
റിസ്കി ഷോർട്ടാവും അത്.
എന്നിട്ട് ദന്തമനി മതി.
മതി, എന്നിട്ട് നമ്മളുണ്ടാവും. അപ്പൊ പെരച്ചക്ക് 2 ദിവസം നമ്മളിവിടെ മാറി നിന്നപ്പോൾ അതിന് പെരയുടെ താളം തെറ്റി എന്നാണ് അറിയാൻ കഴിയുന്നത്. അതാണ് മൂത്ത മക്കൾ പെരയിൽ നിന്ന് മാറി നിന്നുള്ള അവസ്ഥ അങ്ങനെയാവും, താളം തെറ്റിപ്പോവും. അപ്പൊ നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ പോവാണ്. അപ്പൊ മസ്റ്റായിട്ട് കണ്ടിരിക്കണമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അള്ളാൻ്റെ അടുത്ത് കൂലി വാങ്ങിക്കോളി. കാരണം ഒരാളെ അന്യൻ്റെ മുതൽ ആഗ്രഹിക്കരുതെന്ന്, അത് അന്യൻ്റെ ചാനൽ ഇങ്ങനെ ഒന്നും കൊടുക്കാതെ ഇങ്ങനെ കണ്ടു തറന്നാലേ പടച്ചോൻ പിടിച്ചു. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്താണ്ട് അന്യൻ്റെ മുതൽ ആഗ്രഹിക്കാതെ നമ്മളെ കുടുംബത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ഈ വ്ളോഗ് എല്ലാവരും കാരണം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ നമ്മൾ പീടിയിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിയിട്ട് തിരിച്ചു വരാം.
നോട്ടൊക്കെ കൊണ്ടുപോകണം പിടിക്ക്.
നോട്ട് കൊണ്ടുപോകണേ വേണ്ട, ഫോട്ടോ എടുത്താൽ മതിയോ? അപ്പൊ ഫോട്ടോ കൊണ്ടുപോയിട്ട് വാങ്ങി വരാം.
നോട്ടൊക്കെ പെണ്ണാട്
നമുക്ക് പിന്നെന്താ അറിയോ, ഭയങ്കര ഐശ്വര്യമാണ്. നമ്മളെന്ന് എഴുതിയ ലിസ്റ്റിലെ ഫസ്റ്റ് സാധനം എനിക്ക് ക്യാരറ്റ് കിട്ടോ. ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ആ ക്യാരറ്റും പൈനാപ്പിളും.
ക്യാരറ്റും പൈനാപ്പിളും.
ഞാൻ മെയിനായിട്ട് ഇന്ന് ഉണ്ടാക്കാൻ പോണ രണ്ട് ഡിഷിൻ്റെ മെയിൻ സാധനങ്ങളാണ്, ഒന്ന് പൈനാപ്പിളും ഒന്ന് ക്യാരറ്റും. ഇവിടെ എല്ലാം വാപ്പിയും അല്ലാത്ത എല്ലാം കിട്ടലുണ്ട് ഇവിടെ. ഇന്ന് ഞാൻ വന്നപ്പോൾ ഇവിടെ ക്യാരറ്റ് കഴിഞ്ഞു, പൈനാപ്പിൾ വച്ച്. എന്താണ് ഈ ഒരു, അതായത് പ്രകൃതി നമുക്കെതിരാണ്. നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കാൻ ഇറങ്ങിയാൽ പ്രകൃതി നമുക്ക് എതിരെ നിൽക്കുന്ന ഒരു പ്രശ്നം നമുക്ക് പ്രത്യേകിച്ചുണ്ട്. നമ്മളെ വണ്ടിയിലാണ് വന്നിങ്ങനെ കേട്ടോ. ഐ ചൊറുക്ക് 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 ചൊറുക്കേ, മാഷല്ലാ മാഷല്ലാ. ഇവിടെ വെക്കാ, ബാക്കിൽ വെക്കണേ, ബാക്കിൽ വെക്കണ.
ഇവിടെ
അപ്പൊ സാധനങ്ങൾ ഓരോന്നോരോന്നായി നമ്മൾ അടുക്കി കയറ്റിട്ടോ. അല്ല അത് അനക്ക് എവിടെ ഇരിക്കപ്പോ
ഞാൻ തൊട്ടിട്ടില്ലല്ലോ.
തൊടണ്ടേ, നിമ നെക്കി പിടിച്ചാ ഡിക്കണ നോക്കും. ഓ വണ്ടി
ഏതാലേ ഞാൻ ഇപ്പോൾ കൈ വെച്ചിട്ടുള്ളൂ, അപ്പൊ തുറന്ന്.
എന്താ ചെയ്യാ, നമ്മള് അടഞ്ഞു. ബാ അപ്പൊ പോവാട്ടോ, സാധനങ്ങൾ വാങ്ങി നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. തുറന്നോ. എന്താണെന്നറിയില്ല, നമ്മളെന്തെങ്കിലും ഉണ്ടാക്കാൻ വന്നാൽ അന്നാ സാധനം എവിടെ ഇല്ല. കഴിഞ്ഞ ഞായറാഴ്ച പൂളൻ്റെ പ്രൊഡക്ഷൻ ഇല്ലാത്ത ഡേറ്റ് ആണെന്ന് എല്ലാവരും പറയുന്നത്. നമ്മൾ പൂളക്ക് പണിയേണ്ട ഒരു 18-19 വീട് കയറി ഇറങ്ങിയപ്പോയി ഞായറാഴ്ച പൂളട്ടൂല, ഞായറാഴ്ച പ്രൊഡക്ഷൻ ഇല്ല, ഞായറാഴ്ച ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് ലീവാണ് എന്ന് പറഞ്ഞാണ്ടേ ഇന്ന് അവിടെ ഒരു ചാക്ക് പൂള ഞായറാഴ്ച അല്ലേ. അതാണ് ഞാൻ പറയുന്നത്.
എടാ ഒരു മിനിറ്റ്, എന്റെ ഫോണ് കാണാനല്ലോ.
ഫോൺ ജാം വെച്ചാ
പിന്നെ ജാം ജൂമെന്ന്
ഇല്ലേ?
ഇല്ല.
അവിടേക്ക് വിളിക്കട്ടെ. സുഹൃത്തുക്കളെ, ജിമ്മിയുടെ ഫോൺ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാട്ടോ. വിളിച്ചു നോക്കുന്നുണ്ട്.
ഇനി ആ ടെൻഷൻ ആയിക്കോ, മുഖം നോക്കാം.
അടിയുന്നില്ലല്ലോ, ഞാൻ എടുത്തിട്ടില്ലേ?
പെരയിലുണ്ടോ? സൽമാനോട് വിളിച്ച് ചെക്ക് ചെയ്യാൻ പറയണോ?
ചെക്ക് ചെയ്യാൻ പറഞ്ഞോക്ക്, ഫോൺ അടിക്കണ്ടോന്ന്. ഇപ്പൊ എവിടെ വെക്കാൻ ചാൻസ്?
ഷാനോട് വിളിച്ച് നോക്കാം.
ഒക്കെ ടെൻഷനായല്ലോ.
എടാ ജിമ്മിൻ്റെ ഫോൺ ഉണ്ടോ അവിടെ?
ആ, ജിമ്മിന്റെ ഫോൺ ഉണ്ടോന്ന് എനിക്കറിയില്ല.
ഒന്ന് അയക്ക് വിളിച്ചാൽ അവിടെ ഒന്ന് തപ്പി നോക്കുവോ?
ഓക്കെ.
ഓക്കെ. ജി ഏത് പാട്ടാ പാടിയേ? നൂറ് ഹുദാ കർദ കരം ബസ് ഇക് ബാർ.
ആ, അതന്നെ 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 അതന്നെ
അതോ അബ്സോനെ
അതന്നെ അതന്നെ അതന്നെ.
അല്ലാ തേരാ വാലാ, അല്ലാ തേരെ ഖുദ്രത്ത് വാലാ, അല്ലാ തേരെ ഹനത്ത് വാലാ, സർവത്തോ യാ ഇലാഹി തൂ ന ജാനൂ.
ശരി, ഫോണിക്ക് അവിടെ വിളിക്കട്ടെ.
അതല്ലേ?
ആ, ബിടെക്.
താരിരാരി താരരാരാ താരരാരാ.
ആ, ഓന്റെ ഇവിടെ ബെല്ലടിക്കുന്നുണ്ട്.
ബെല്ലടിക്കല്ലേ?
അവിടെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. ഓട്ടോ ബെല്ലടിച്ചത് പോണ്.
അവിടെ ഒന്ന് ഉറപ്പ് വരുത്തിക്ക.
ആ.
ഏയ് കൺഗ്രാറ്റ്സ്, ഇത് നിന്റെ പുനർജന്മമാണ് കിട്ടി.
ആ, അടുത്തുണ്ട് അടുത്തുണ്ട് അടുത്തുണ്ട്.
അല്ലേ, ഇപ്പൊ കുറച്ച് ദിവസമായിട്ടേ
അടിക്കണ്ട് അടിക്കണ്ട്.
കുറച്ച് ദിവസമായിട്ട് നല്ല ഭാഗ്യക്കുറവുള്ളതാ.
നല്ല ദിവസാണ്.
അപ്പം എവിടെയെങ്കിലും ഇട്ടേണ്ട ആരെങ്കിലും കൊണ്ടുപോയോ നോക്കാൻ വേണ്ടിട്ട്. Bye
Please fasten your seatbelts.
Tata പഠിച്ചോനെ, bye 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 bye. മഞ്ഞക്കിളിയുടെ മുളിപ്പട്ടുണ്ട്. ഒരവ bye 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 bye. പോട്ടെട്ടാ, കാണാ.
Please fasten your seatbelt.
എന്താന്നറിയില്ല, കുട്ടികൾക്കുണ്ടല്ലോ നമുക്ക് ഈ ഒരു കാര്യം ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ലൈക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഈ ഇതിൻ്റെ എണ്ണോ പൈസൻ്റെ എണ്ണോ കാര്യത്തിലുപരി ഒരുപാട് നല്ല ആൾക്കാരെ പരിചയപ്പെടാനുള്ള, ബാക്ക് തട്ടിയില്ലല്ലോ, പരിചയപ്പെടാനുള്ള അവസരം, അതിലുപരി നമ്മൾ മനസ്സിലാക്കണ ഒരുപാട് നല്ല ആൾക്കാർ നമ്മളെ കണ്ട് വളരെ നല്ല രീതിയിൽ സംസാരിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത്. അത് കുറേ നല്ല ഫാമിലീസ്, കുറേ ഇക്കാക്കന്മാർ, കുറേ പുതിയ കപ്പിൾസ്, ചെറിയ കുട്ടികൾ, ഉമ്മമാർ, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോണ്ടല്ലോ ഒരു ചിരിയാണ്. ആ ഒരു ചിരി അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്. അതായത് നമ്മൾ അത് നേടിയെടുത്ത ചിരിയാണ്. കാരണം അന്യനോട് വെറുതെ നിൽക്കുന്ന ഒരാളോട് ആരും വെറുതെ അങ്ങനെ ചിരിക്കൂല. ഒരു സാധാരണ ഇങ്ങനെ അതിലിതിൽ നടക്കുന്ന ഒരാളിങ്ങനെ നിൽക്കുന്ന സൂപ്പർ മാർക്കറ്റിൽ വരുമ്പോൾ എല്ലാവരും ചിരിക്കൂല. നമ്മൾ വരുമ്പോൾ എല്ലാവരും ചിരിച്ച്, ഉമ്മമാരിന്നോട് ചിരിക്കുന്നുണ്ട്, എന്നോട് കുട്ടികൾ ചിരിക്കുന്നുണ്ട്, എന്നോട് ഇക്കാക്കന്മാർ ചിരിക്കുന്നുണ്ട്, കപ്പിൾസ് ചിരിക്കുന്നുണ്ട്, ഇനി കുറേ കുട്ടികൾ ചിരിക്കുന്നുണ്ട്, പെൺകുട്ടികൾ, ബോയ്സ്, എല്ലാവരും നമ്മളോട് ചിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അത് ഞാൻ അക്വയർഡ് ചെയ്തെടുത്തൊരു ചിരിയാണ്. അതായത് കാലങ്ങളോളം പരിശ്രമിച്ച് നമുക്ക് കിട്ടുന്ന ഒരു ചിരിയാണ്. ആ ഒരു സാധനത്തിന് വേണ്ടി മാത്രം നമ്മൾ ജീവിക്കണം കേട്ടോ. ആൾക്കാർ നമ്മളെ നല്ല രീതിയിൽ ആൾക്കാർ ഇഷ്ടപ്പെട്ടാൽ മതി. ആൾക്കാർക്ക് നമ്മളെ കാണുമ്പോൾ ഒരു ഇടങ്ങാറോ, ഐഷ ചങ്ങായി വന്നു, ആ ഇടങ്ങാറില്ല, ഓ ആ ചങ്ങായി ആണത്, അങ്ങനെ ഒരു സംഭവമാണ് നമുക്ക് ആൾക്കാർ നമുക്ക് തിരിച്ചു തരുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മൾ യൂട്യൂബ് ഫാമിലിനോട് എന്നും നമ്മൾ കടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെപ്പോലുള്ള നിങ്ങൾ കണ്ടിരിക്കണ കാരണം മാത്രം കൊണ്ടാണ് ഇങ്ങനത്തെ ചിരികൾ എനിക്ക് തിരിച്ചു കിട്ടുന്നത് കേട്ടോ. സോ അതൊരു ബ്ലെസ്സിങ് ആയിട്ട് ഞാൻ കണക്കിലെടുക്കണം. എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യങ്ങളല്ല അത്, വളരെ കുറച്ച് പേർക്ക് മാത്രം പടച്ചോൻ കൊടുക്കുന്ന ഭാഗ്യങ്ങളാണ്. അത്
പൈനാപ്പിള്
അത് നിലനിർത്തി തരാൻ പടച്ചോൻ സഹായിക്കട്ടെ. എന്തായാലും വണ്ടിയും തിരിച്ചിട്ടോ കേട്ടോ. വാഗ്വാദം വിട്ട് പോണതിൻ്റെ ഇടയിലേ ക്യാരറ്റും പൈനാപ്പിളൊക്കെ വാങ്ങാൻ മറന്നു.
പൈനാപ്പിൾ മറക്കും. പിന്നെ അവിടെ എത്തിയിട്ട്
അവിടെ നല്ല പൈനാപ്പിൾ ഉണ്ട്.
ക്യാരറ്റ് നമ്മൾ ഇവിടുന്ന് വാങ്ങാം.
അവിടെ ജംഗ്ഷനിൽ വാങ്ങാം.
നല്ല പൈനാപ്പിൾ 1 കിലോ വാങ്ങാൻ പോട്ടെ കേട്ടോ. ആ മുത്തേ കണ്ടുക്കണേ.
അവിടെ കൊണ്ടുണ്ട്.
ആ ആ അടിച്ചിട്ട് ഇങ്ങനെ കാക്കമാര് നമ്മളെ വണ്ടിമേ നമ്മളെ വണ്ടീന് പുറത്ത് കാണാത്ത പോലെ ആണ് അടിക്കുന്നുണ്ട്.
ആയിക്കോട്ടെ.
അപ്പോൾ നമ്മൾ പൈനാപ്പിളും സാധനങ്ങളും വാങ്ങാം.
ആ, അവിടെ തന്നെ ഉണ്ടാവും ഞാൻ.
തുടങ്ങി.
കുറച്ച് കുറുമ ഇവിടെ ഉണ്ടാക്കി വെച്ചു. ഞാൻ കുറച്ച് ഉമ്മച്ചിൻ്റെ മേത്ത് കൂടെ ചിന്തി.
മേത്ത് കൂടിയല്ല, കയ്യുമ്മ കൂടെ.
ശുഭപ്രതീക്ഷ 100% വിജയം. ഏ
ആ, അത് ഒന്ന് വിരലിട്ടാ മതി, എല്ലാവർക്കും അറിയാം.
ആ ചൂടാറിയിട്ടില്ല, നല്ല ചൂടാണ്.
വിരലിട്ട് നോക്കിയാൽ എല്ലാവർക്കും ഇത് അറിയാം.
ഇത് നമ്മളെ സാധനത്തൊക്കെ ഡിഷിക്കുള്ള സാധനങ്ങളുണ്ട്. ഇത് നമ്മളെ അടുത്ത ഡിഷ് വരാനുള്ള ഡിഷിക്കുള്ള സാധനങ്ങളാണ് മുന്തിരിയും ക്യാപ്സിക്കം ഒക്കെ കേട്ടോ. മുന്തിരി, ക്യാപ്സിക്കം, മുട്ടയൊക്കെ
എന്തുമ്മേലെ അതൊക്കെ പിടിച്ച്
ചൂടെടുക്കുള്ളേ
പിന്നെ എന്നിട്ട് എൻ്റെ കയ്യുമ്മ.
എനിക്കും തോന്നി. ഇതെങ്ങനെ നീ ക്ലീൻ ചെയ്യാ?
ആ, ഞാൻ എന്തെങ്കിലും കാട്ടാം, ഇജ്ജ് എൻ്റെ പണിയെടുക്കും.
എന്താ പണിയാ ചങ്ങായി?
ഇന്നും ചീത്ത കൊണ്ടാണ് തുടക്കം.
എടാ, ഒന്ന് ചീത്തയാക്കി.
ഇല്ല, അതൊക്കെ സ്നേഹത്തിന്റെ വാക്കുകളാണ് ഉമ്മ. മുട്ട സൽമാൻ ആ മുട്ട ഒന്ന് കഴിക്കാ.
സൽമാൻ ഇന്നലെ മുട്ട പൊട്ടിച്ചോട്ടോ.
സൽമാനെ ആ ടൗസർ എടുത്താ.
ആ.
സൽമാന് എന്താ അറിയില്ല, എന്താ പരിപാടി എന്ന് എനിക്കറിയില്ല.
സൽമാനെ
ഈ ഒരു ടൗസറ് ഉസ്മാഖാന്റെ കോളകം.
അതല്ല, അതെങ്ങനെയാ? അല്ല, ഇതെന്തേനി അറിയോ?
ആ
ഏയ് ഏയ് ഏയ്.
അല്ല, ഇവിടെ ഇന്നലെ ഇങ്ങനെ വെച്ചാൽ ആഴ്ച മാത്ത ഗ്യാസ് തുടക്കും, മേശ തുടക്കും.
ആ തരി തരി ആ തരി.
അപ്പൊ ഞാൻ ചോദിക്കേണ്ടത് ആരതാണ് ഒരു ട്രൗസർ?
ആ ആ
അപ്പൊ ഓൻ പറഞ്ഞു ആ മറ്റേ വലിയ ചാവിന്റെ ഉറയാണ്.
വണ്ടി കിട്ടിയ. പക്ഷെ ഇത് സൽമാന്റെ
വലിയ ചാവിന്റെ പറയണേ.
ആ ഇത്
ഇത് സംഭവം നിയാലിന് കൊടുത്തേന്.
മിക്കവാറും ചാവിന്റെ ഉറയാണ്.
ഇത് ഞാൻ നിയാലിന് കൊടുത്തേന്.
ആ ഇത് സൽമാന്റെ ട്രൗസറാണ്.
നിയാലിന് ട്രൗസർ ഇടാൻ കൊടുത്തേന്.
പക്ഷെങ്കിൽ രാത്രി സൽമാൻ ഇട്ട് പോയി, രാവിലെ നിഹാൽ ഇട്ടാണ്ട് ബെൽച്ചൊക്കെ ഇട്ട് വരുന്നത്. സൽമാന്റെ കോസ്റ്റ്യൂം സെൻസ് നോക്കി. ഇന്നത്തെ കോസ്റ്റ്യൂം റയൽ മാഡ്രിഡിന്റെ ലിമിറ്റഡ് എഡിഷൻ ജേഴ്സിയാണ് സൽമാൻ ഇട്ടിക്കണത്. അപ്പൊ ഈ ട്രൗസർ നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. കമന്റ് ചെയ്യുക, ഈ ഒരു ട്രൗസർ കിട്ടേണ്ട ട്രൗസർ എന്ന് കമന്റ് ചെയ്യുക. നമ്മൾ ഏറ്റവും നല്ല കമന്റുകൾക്ക്, ഏറ്റവും ലൈക്ക് കിട്ടുന്ന കമന്റുകൾക്ക് എന്ത് ചെയ്യാണ്, ഈ ട്രൗസർ നമ്മൾ പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കുന്നതാണ്.
ഇപ്പൊ അടുത്തേക്കട്ടെ.
അത് വലിയ ചാവിന്റെ ട്രൗസറാണ്.
അപ്പൊ ഇനി
ഇന്നർ മീനിങ് ആയിട്ട് വരും.
ആ അപ്പം ഇനി ഈ ഒരു ക്യാരറ്റ് നമുക്ക് കൊത്തി അരിഞ്ഞ് പീസ് പീസാക്കിയിട്ട് കുക്കറിലേക്ക് ഇടേണ്ടതായിട്ടുണ്ട്.
അപ്പൊ ഇങ്ങണ്ടപ്പോ
നമുക്ക് ആ പുഴുങ്ങണം, കുക്കറിലേക്ക് ഇട്ടിട്ട്.
ആ ഇത് നുറുക്കാനേ കറുമുറ നുറുക്കണ്ടേ.
അപ്പം നുറുക്കി കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ കൊയിലാണ്ടി Cocktail ഏകദേശം റെഡിയായി വന്നിരിക്കുകയാണ്. അതിനാവശ്യമായ സാധനങ്ങളായിട്ടുള്ള ക്യാരറ്റ് നമ്മൾ എന്ത് ചെയ്തു, ഇന്ന് ഒരു പീടിയിലും ക്യാരറ്റ് ഇല്ല.
അതെന്താ?
എന്താവോ ക്യാരറ്റിൻ്റെ ആൾക്കാരൊന്നും ഇല്ലല്ലോ. കഴിഞ്ഞ ഞായറാഴ്ച വന്നപ്പോൾ പൂളൻ്റെ ആൾക്കാരില്ല. ഇതിൻ്റെ ആൾക്കാരൊക്കെ ഞായറാഴ്ച ഇല്ലാന്ന് നമ്മളെങ്ങനെ കുക്കറി ഷോ എങ്ങനെ മുന്നോട്ട് പോകും?
ഉണ്ടാക്കണം. ആ,
എന്നിട്ട് അവസാനം മുക്കട്ടിൽ നിന്നൊരു പീടിയെന്ന് മറ്റേ പെൻസിൽ പോലത്തെ കുറച്ച് ക്യാരറ്റ് ഒരു ചങ്ങായി തന്ന്, അതിൽ കുറച്ച് പെൻസിൽ ക്യാരറ്റ് വാങ്ങിയാണ്ട് അത് നമ്മൾ കട്ട് ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, കസ്റ്റാർഡ് വെള്ളത്തിൽ മുക്കിയതാ ഈ ഒരു ഫിനിഷിങ്ങിൽ ഇങ്ങനെ കിട്ടണം കണ്ടോ.
കസ്റ്റാർഡ് ഇതാ.
ആ കസ്റ്റാർഡ് Custard custard apple.
ഇതെന്താണ്? ആ ആ
ആ പിന്നെ അപ്പോൾ ഈ ഒരു സാധനം ഇത് ലാസ്റ്റ് ഇടല്ലേ. അണ്ടിപ്പരിപ്പ് ഉറുമാമ്പയം ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുണ്ട്. നമ്മളിതിൽ ഷുഗർ ഇല്ല, ഷുഗർ ആഡ് ചെയ്യാതെ നമ്മളെന്ത് മിൽക്ക് മെയ്ഡാണ് കുറച്ച് ഇടാൻ പോണത്.
ആ ആ അപ്പം ഷുഗർ കയറൂല.
ആ പിന്നെ ഷുഗർ കയറൂല. പിന്നെ നമ്മൾ മിൽമ,
ഏയ് ഏയ് ഷുഗർ കയറൂല.
ആ മിൽമ
മിൽമൻ്റെ ഒരു ഇത് പാല്. അപ്പോൾ ഈ സാധനം ഫുള്ള് കുക്കർക്ക് ഇടണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഒരു കുക്കറാണ്ട് വാങ്ങി.
അത് കേൾക്കണ്ടേ? കേൾക്കാം.
കേൾക്കണം, കുക്കർക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു കുക്കർ വാങ്ങി. കുക്കർ ഇവിടെ ഉണ്ടായിനിയോ?
പൈസ ഉണ്ടെങ്കിൽ അത് അല്ല, അതിൻ്റെ അപ്പുറം കിട്ടും.
ആ പൈസ ഉണ്ടെങ്കിൽ കുക്കറല്ല, കുക്കറിന് അപ്പുറം കിട്ടുന്നതാണ് അയച്ചുമാത്ത പറഞ്ഞ കേട്ടോ. അപ്പം കുക്കർ വീഡിയോയിൽ കണ്ടപ്പോൾ ഒരു കുക്കറാണ് വാങ്ങി പോന്നു നമ്മൾ.
ഇതാ ചാവി,
നല്ല പുതിയ കുക്കർ.
അത് കേൾക്കട്ടെ.
ഇതാ ചാവി, ഇതാണ്
സൽമാന്റെ ചാവി. മരച്ചാവി.
ഓടും ഓടിയാണ്.
വണ്ടിന്റെ ചാവി,
ഓ
ചാവി പുതിയ വണ്ടിന്റെ.
അതാ വേണ്ട.
ആ
നോ കാര്യമായിട്ട്.
വണ്ടിൻ്റെ ചാവിയാ. അല്ല അയച്ചുമാത്ത, ഇതല്ലേ ഈ കുക്കറിനെ?
ആ വണ്ടീൻ്റെ ആവിയാ നിർത്താണിച്ചിങ്ങ.
ആ വലിയ ചായ പുതിയ വണ്ടിയൊക്കെ ഇപ്പൊ എങ്ങനെ തോന്നുന്നു.
അയച്ചുമാത്ത അയച്ചുമാത്ത ഇതിൻ്റെ അടപ്പ് ഇതല്ല തോന്നണ്.
എന്തൊരു ചാവി?
അല്ല, സൈഡ് സൈഡ് നടക്ക്.
ചെയ്യ്.
ഉ ഇ ആ ഉ ഇ ആ ഉ ഇ.
കൊള്ളാം.
ഇത് കേൾക്കണം അയച്ചുമാത്ത, സാധാ പോലെ കേൾക്കാ പോരെ?
ആ ചെയ്തു. ഞാനിപ്പോ അങ്ങാടിന്ന് കൊടുന്നാലേ, അങ്ങാടിന്ന് കൊടുന്നാലേ കേൾക്കണ്ടേ?
ഏ ആ അപ്പോൾ കുക്കറിലിട്ട് ഉണ്ടാക്കണ നമ്മളിത് കുക്കറോണ് വാങ്ങിട്ടോ.
കുക്കർ വാങ്ങി.
ആ
ഇനിയിപ്പോൾ ഇതിൽ അടിപൊളിയായിട്ട് വേവിക്കാൻ പോവാണ്.
ആ ഓ ന്യൂ ബ്ലോഗർ ഇൻ ടൗൺ. ഇനിയിപ്പോൾ ഇതിൽ അടിപൊളിയായിട്ട് വേവിച്ച് നമുക്ക് തരി തരി ഇടാനായിട്ടില്ല, അടക്കാനായിട്ടില്ല.
ഇതൊക്കെ ഇനിയിപ്പോൾ തലമ്പ് നോക്ക്.
സാധന സാമഗ്രികൾ ഇതിൻ്റെ ഉള്ളിൽ ഇടണ്ടേ? വെള്ളം കുറച്ച്,
വെള്ളം വേണ്ട.
വെള്ളം പൈപ്പത്തെ വെള്ളം വേണ്ട, അടക്കി. അപ്പം നമ്മളെ കൊയിലാണ്ടി കോക്ടെയിലിന് ആവശ്യമായ കേക്ക് ക്യാരറ്റ് ഇടുക കേട്ടോ.
കഴുകിയില്ലേ?
കസ്റ്റാർഡ് ആദ്യം അവസാനം ഇടണം അമ്മ,
അത് ജ്യൂസ് അടിക്കുമ്പോൾ
അടിക്കുമ്പോഴല്ലേ ഇടണുള്ളൂ.
എനിക്ക് നമുക്ക് നാളെ നേരം വെക്കുമ്പോൾ അങ്ങോട്ട് ഇടും ചെയ്യാം. അങ്ങനെ ആക്കണം.
അല്ലാതെ അങ്ങനെ ഇപ്പം ഉണ്ടായിടത്തോളം കണ്ടു.
ഈ തട്ടം നല്ല പരിചയമുണ്ടല്ലോ.
അതാണ് ചുഗിനാക്കിയാൽ തിന്നാ.
ആജിമത് പറഞ്ഞതേ ഇതാവുമ്പോൾ ജ്യൂസ് ആകുമ്പോൾ വേഗം തൊടുക്കണ്ട് എറിയാന്ന്. ഇവിടെ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ, ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ആരും തിന്നാതെ തൊടുക്ക് എറിയലാണ് ആഴ്ചമാത്ത, അല്ലെങ്കിൽ പട്ടിക്ക് കൊടുക്കലാണ്. അപ്പം വേഗം ഉണ്ടാക്കുന്നിട്ട് വേണമെങ്കിൽ തൊടുക്ക് എറിയാനെന്നാ പറഞ്ഞ കേട്ടോ. അപ്പം ഇനി ഇതിക്ക് മേമ്പൊടിക്ക് എന്താ ആഴ്ചമാത്ത, കുറച്ച് ക്യാരറ്റിൻ്റെ ബാക്കി തൊലി,
ഇതെന്താണ്?
തൊലി തൊലിയാ വേസ്റ്റിക്ക്.
കുറച്ച് ഏലക്കായി, എന്തിന് ഫ്ലേവർ ഇട്ടാം,
പിന്നെ ഏലക്കായ്.
നല്ല ഏലക്കായ്യ. മേ അങ്ങനെ പോകരുത്. അത് മതിയാവോ?
ആ മതി.
കുറച്ചുകൂടി ഇടാല്ലേ, ഫ്ലേവർ വന്നോട്ടെ. കണ്ണൂർ ഫ്ലേവർ ഉണ്ട് രാജമാതാ.
കണ്ണൂർ ഏലക്കായി വന്നാ
അല്ല, നോമ്പിനെ മണക്കാൻ പാടൂ,
നോമ്പിന്
അങ്ങനെ മണക്കാൻ പാടൂ.
ഓൻ്റെ സാബിൻ്റെ
അല്ലയാണ്ടല്ലോ ഓരോന്നും കൊണ്ടുവരും.
നോമ്പിന് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ വേണമെങ്കിൽ ഒന്ന് മണത്ത് നോക്കല്ലേ.
പിന്നെ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോ ഇങ്ങനെ വെക്കുക
പഠിച്ചോ, എൻ്റെ നോമ്പ് മുറിഞ്ഞാ പഠിച്ചോ എന്നോട് പുറത്ത്. അടുക്കളയിൽ ഇപ്പം എന്തായാലും കുറച്ച് മണങ്ങളൊക്കെ മൂക്ക് കയറൂലേ?
ഉണ്ടാവും.
അത് ശരി.
ആവശ്യത്തെ നോമ്പ് പോവില്ല. നോമ്പ് നമ്മളെ ഇവിടെ ഹൃദയത്തിലാണ്.
ഞാൻ വെള്ളം ഒഴിച്ചിട്ടല്ലേ കുറച്ച് വരി.
ഞാൻ വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ ആകെ കരിമന്തിയോ.
നോമ്പ് ഹൃദയത്തിലാണ്. അല്ലാതെ നിങ്ങൾ ഒന്ന് കുറിച്ചാക്കി കഴിഞ്ഞ് നോമ്പ്
അതന്നെ
പോയിന്റ്.
പോവില്ല.
നോൽമ്പ് എവിടെ?
നോമ്പ് ഹൃദയത്തിലാണ്.
അള്ളാനെ വിചാരിച്ച് കഴിക്കുക.
എത്ര പോരെ, എത്ര പോരെ, എത്ര പോരെ?
മതി. മേ ആ അത്രയ്ക്ക് വേണം.
ഞാൻ വേണ്ടല്ലോ, ഞാൻ പോട്ടെ.
ആ അപ്പൊ
നിങ്ങളൊന്ന് പോവുക.
എനിക്ക് പോകാം. അപ്പുറത്തും കഴിഞ്ഞ.
ഇത് കുടിക്കാനുണ്ടാവൂലേ?
നാരങ്ങ എടുത്തോ, വത്തക്ക എടുത്തോ, ചായയും കടി എടുത്തോ,
നമ്മ ഇതൊന്ന് അടുപ്പത്ത് വെക്കോ.
കടി എടുത്തോ.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ കണ്ണൂർ Cocktail, കൊയിലാണ്ടി Cocktail അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മുടെ ഡിഷിന്റെ പേര് മറന്നു, ഒരു തെന്നിന്ത്യൻ താരനിര ഒരുങ്ങുന്ന ഒരു തായ്ലൻഡീസ് ഡിഷ് ഒരുങ്ങുന്നുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം തായ്ലൻഡീസ് ഡിഷിന്റെ നമ്മൾ അതിന്റെ പുറപ്പാടുകൾ തുടങ്ങുന്ന അതിന്റെ പ്രിപ്പറേഷൻസ് നമ്മൾ അപ്പം ഈ സാധനം വന്നിട്ട് കാണാം. അപ്പൊ നമ്മളെ കണ്ണൂർ Cocktail ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ വീഡിയോയിൽ മിക്സി കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ മിക്സിന്റെ പുതിയ ജാറ് നമ്മൾ വാങ്ങി മിക്സി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അതാ
കുക്കർ കണ്ടപ്പോൾ കുക്കർ വാങ്ങി, ജാറ് കണ്ടപ്പോൾ ജാറ് വാങ്ങിട്ടോ. ഇങ്ങനത്തെ ഒരു കുക്കിംഗ് ആദ്യമായിട്ടാ കേട്ടമ്മ,
നല്ല ചെലവാട്ടോ.
ചിലവുള്ള കുക്കിംഗ് ആണത്. ഈ ഏലക്കായ് കൂട്ടിയടിക്കണ്ടേ?
ഈ വെള്ളം കൂട്ടലുണ്ടോ അയാള്?
വെള്ളം കൂട്ടണ്ട.
വേണ്ടല്ലോ. നിക്ക് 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 നിക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു
അതാ വെള്ളം പോയി.
വെള്ളം കൂട്ടണ്ടാണ് വെള്ളക്കണ് പറഞ്ഞു.
മിനിറ്റ്.
എന്നാ അതെടുത്ത് തീക്ക് ഇതേപോലെ ഇട്ടാ മതി. രണ്ട് പ്ലേറ്റ് കയറണം.
ഒന്നാ കവറിന്റെ ഉള്ളിൽ കണ്ടോ വീണിക്കണേ.
പോയിക്കണോ?
ഇതേ ഇതടിച്ച് കഴിഞ്ഞിട്ട് അടുത്തത് അടിക്കുക. കാരണം എന്താ പറയുക, സ്ഥലം ഉണ്ടാവില്ല.
ആണോ?
മുട്ടയ്ക്കാണ് മുട്ട.
ഇത്ര അടിക്കണ്ടേ?
ഈ പാല് കൂട്ട് അല്ലെങ്കിൽ മിക്സി നിറയും.
മുട്ടയ്ക്ക പുഴുങ്ങണം.
മുട്ട ദിക്ക് പിന്നെ പാപ്പ കൊളാട പിലാക്കോ.
എന്ത് പുഴുങ്ങണപ്പോ?
പീങ്ങണ്ട, പീങ്ങിയാണ്ടുള്ള റെസിപ്പി അല്ലതേ.
ആഴ്ചമാത്ത ഈ പേർന്ന് നിന്നിട്ടേ പ്രസവത്തിന് പീങ്ങലേ അറിയുള്ളൂ. എല്ലാരും പീങ്ങ, ആട് പീങ്ങ, കോഴി പീങ്ങ, പീങ്ങ പയന്ന്.
ഐസ് ക്യൂബ്സ് ഉണ്ടോ അതിനോ?
ഐസ് ക്യൂബ്സ് നമുക്കിത് കഴിഞ്ഞിട്ടിടാ.
എന്നെ ഇട്ടാ മതി.
അമ്മ കസ്റ്റാർഡ് ആപ്പിള് ഇതിടണ്ടേ?
മതി.
ഇത്ര പാൽ ഇത്ര മതി അമ്മ?
അല്ല, ബാക്കി മറ്റേ പോലെ.
ഒന്നും കൂടി ഉണ്ടോ? അതിക്ക് ചക്കച്ചോളം ഇട്ടോ.
ഓ, എന്തിൻ്റെ മണാണി വരുന്നേ? ഓ, വായക്കപ്പൊരിൻ്റെ. ആഴ്ചമാത സാധനം ആഴ്ചമാത ഉണ്ടാക്കിയ സാധനം തന്നെ സാധനം കേട്ടോ. ബാക്കിയുള്ളൊന്നും ഇതാ നമ്മൾ കസ്റ്റാർഡ് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. നിമിഷം ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട്
ഇനിയൊന്നുമില്ലല്ലോ.
ഇല്ലാതെ
ഇതാ
എന്തൊക്കെയാണോ
കസ്റ്റാർഡ് പൗഡറിൻ്റെ ഇത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക.
ഞാൻ പോട്ടാനോ ഇനി നാളെ
അല്ല, നിങ്ങൾ പോയിക്കോളി. അപ്പൊ ഇത് തിന്നാൻ നിങ്ങൾ എൻ്റെ ഒരു ഭക്ഷണം നിങ്ങൾ കഴിക്കണില്ല കേട്ടോ.
ഞാൻ കഴിക്കുമല്ലോ.
ഇതിൻ്റെ ഭക്ഷണത്തിനോടുള്ള വെറുപ്പാണോ അതോ അത് കഴിക്കാൻ പറ്റൂല എന്ന് ആദ്യം അറിയണോണ്ടാണോ?
ജ്യൂസും
നമ്മളിത് ഷുഗറും കൂടി ഇട്ടിട്ടല്ല ഉണ്ടാക്കണം, മിൽക്ക് മെയ്ഡാണ്.
ഒരു കഷ്ണം കൂടി ഉണ്ട്. രണ്ട് കഷ്ണം എടുത്തില്ലേ വത്തക്ക? ആ വാഴക്കപ്പെടുത്തില്ലേ?
ആ പിന്നെ ആ
ചാറും കറിയും നൂൽപ്പെട്ടും ഒക്കെ എടുത്തില്ലേ?
ഒക്കെ.
ഇനി പോയിട്ട് നിസ്കരിച്ചൊക്കെ അടക്കുക.
ഇത്ര മതിയോ അമ്മ മിൽക്ക് മെയ്ഡ്? ഇത്ര മതിയോ അമ്മ മിൽക്ക് മെയ്ഡ്?
തുറക്ക അടുത്തേക്ക് വെക്കണ്ടേ?
ഇത്ര മതിയോ?
ആ,
ഞാൻ നോൽമ്പ് നമുക്ക് നോൽമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കുമ്പോൾ ഞങ്ങളൊക്കെ കൂടുന്നുണ്ട്.
പൊള്ളിക്കും.
അപ്പം ഞങ്ങളൊക്കെ പോകില്ലേ?
ആ
എനിക്ക് പുതിയ പാത്രം വേണോ?
എന്താണ് ഇതിൻ്റെ ഒരു തിക്നെസ് ഉണ്ടോ? ആ കസ്റ്റാർഡും ക്യാരറ്റും അതുപോലെ ആ മിൽക്ക് മെയ്ഡൊക്കെ ഊർന്നിറങ്ങിയിട്ടുള്ള ആ ഒരു സംഭവം ഇതിൽ കിട്ടുന്നുണ്ട് കേട്ടോ.
ജ്യൂസ് അടിച്ചേച്ചി.
അടിച്ചിക്കണോ?
ആ
ജ്യൂസ് അടിച്ച് വെച്ചിക്കണോ? അപ്പൊ ഞാൻ എന്തിനാ ജ്യൂസ് ഉണ്ടാക്കണേ?
അതാ പറഞ്ഞ മധുരം കേട്ടോ.
എന്നാ ഞാൻ പോയല്ലോ.
പോവാ, ബൈ ബൈ. ബ്ലോഗിലോട് ബൈ പറയ്. Bye.
Bye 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 bye.
ഒരു കവർ എടുത്ത് നോക്കി ഇങ്ങനെ
അതിന് അവിടെ ഞാൻ കൊണ്ടുവന്ന്
ഇമ്മ ഇത് നിന്റെ പിള്ളത് ഇനി?
ആക്കണ. ഈ ബാക്കിൽ അതൊരു കവർ ആണേ.
അതിൽ കൊണ്ടുള്ള.
ഇജ്ജ് വെക്ക് ശരിക്കും.
ഇത്ര മതിയോ?
ലോക്ക് കുടുങ്ങിക്കോളും.
ആ അതെ, നമ്മളെ.
ഇത് തിരിക്കാനില്ല.
ഒരു മിനിറ്റ്. ഇതങ്ങനെ ലോക്കിന്റെ പ്രശ്നല്ലേ? ഇജ്ജ് അടിച്ചോ.
ആ
നിക്ക നിക്ക നിക്ക.
നൂറ, ഞാൻ ഉണ്ടാക്കണ എന്തോക്ക് ഇതോക്ക് കളറോക്ക് ഇങ്ങോട്ട് വന്നോക്ക്. ഇത് എന്തോക്ക് പുഷ്പ. ഓ ആ തേക്കിന.
അതിലിപ്പോ ക്യാരറ്റ് മാത്രമേ വേറെ ഒന്നും ഇടൂല.
ആ വേറൊന്നും വേണ്ട, ക്യാരറ്റ് മതി.
അണ്ടിപ്പരിപ്പൊക്കെ
അണ്ടിപ്പരിപ്പൊക്കെ ലാസ്റ്റ്
ആ ഉറുമ്പാമ്പഴം ഇതാക്കി തരണ്ടേ?
ലാസ്റ്റ് ലാസ്റ്റ് ലാസ്റ്റ്.
എനിക്ക് ആക്കി തരണ്ടേ?
ആ ഏ ഏ
വണ്ടിന്റെ സോക്കാപ്സറിന്റെ ഉള്ളിൽ പന്ത് കുടുങ്ങി.
ഏത് വണ്ടിന്റെ?
ഡിസയറിന്റെ.
സോക്കാപ്സറിന്റെ
അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോവില്ല.
അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളെ നാലാൾക്കാരൊന്നും കംപ്ലൈന്റ് ആണോ?
നോക്കട്ടെ, എന്താ പറ്റിയേ?
ആ സോക്കാപ്സറിന്റെ ഉള്ളിലുണ്ട് പന്ത്.
സൽമ അതതിൻ്റെ ഉള്ളിൽ പോകണം.
ഇത് നോക്കൂ, നേരെ
വെറുതെ പറയട വാ. ഇതാ
ആ വന്ന കാര്യം എന്താ റമദാൻ മാസം
എന്തിനാ റമദാൻ മാസം നോമ്പിനെ കുറിച്ച് പറയണെന്നൊക്കെ. ഇത് വരുന്ന എന്റെ കണ്ണൂർ, ഇത് കൊയിലാണ്ടിയിലാക്കിയിട്ട് കാര്യമില്ല, കണ്ണൂർക്ക് എത്തണതേ. സാധനം റെഡി ആയിട്ടോ?
എന്ന് പോവോ?
ആ തിക്നെസ് വന്ന് നോക്കി ആജുമാ, നോക്കി നോക്കി.
എന്ന് പോവോ നിങ്ങള്? ഇന്ന് പോവോ?
ഞാൻ പോയി ഇന്ന് തന്നെ വരും. ഓ
കണ്ണൂർ പോയിട്ടുണ്ടെങ്കിലേ
ആച്ചമാതാ, ഇതാ ജ്യൂസും പിടിത്ത അതേ മണം, ജ്യൂസും പിടിത്ത അതേ മണം. ഒരു ഇത് ഇട്ടേക്കാനൊരു ഇത് വരി, ഒരു പാത്രം.
എന്താണ്
ആച്ചമാത ഇതിന്റെ മണം നോക്കി നിങ്ങൾ ഇത്രയും
ഞാൻ ഇതുവരെ മണത്തിലതിന്. ഹായ്, അടിപൊളി.
ആയ് പൊള്ളിച്ചു. അപ്പൊ ഇനി ബാക്കിയുള്ളതും കൂടി അടിക്കട്ടെ. അതിന്റെ ആ ഫ്രഷ്നെസ് ഉണ്ടോ, അതിന്റെ തിക്നെസ് വന്നാണ്ടോ? അത്ര തിക്കില്ല എന്നാലും. ഇവിടെ എന്താ, ഇവിടെ ആറ്റും കുറുക്കി തിക്കായിട്ട് അടിച്ചിട്ടൊന്നും കാര്യമില്ല. ഇവിടെ 10 രൂപ ആളുണ്ട്. ഇവിടെ ആറ്റും കുറുക്കി ആറ്റി പറത്തി വിട്ടിട്ടേ കാര്യമുള്ളൂ. എന്തായാലും അടുത്ത പെയറും അടിക്കാം. അപ്പൊ കഴിച്ചത് നമ്മളെ കണ്ണൂർ Cocktail നമ്മൾ അടിച്ച് ജ്യൂസ് ഒരു ജാറിലാക്കിയിട്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. അത് എങ്ങനെയുണ്ട് അതിന്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ എന്നുള്ളത് നമ്മൾ വരുന്ന വ്ളോഗിൽ, നോമ്പുതുറ വ്ളോഗിൽ നമ്മൾ പറയുന്നതാണ്. അപ്പോൾ ഈ ഒരു കൊച്ചു വ്ളോഗ്, നമ്മുടെ കുക്കിംഗ് വ്ളോഗിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു കണ്ണൂർ കൊയിലാണ്ടി Cocktail വ്ളോഗ് കണ്ട എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇനി വരുന്ന ഡിഷാണ് നമ്മളെ തായ്ലൻഡിനീസ് പൈനാപ്പിൾ കാസ് ഡിഷ് നമ്മൾ വരുന്നത്. അത് പൈനാപ്പിളിൻ്റെ ഉള്ളിൽ കുത്തി നിറച്ചിട്ട് ഫ്രൈഡ് റൈസ് കുത്തി അടച്ചു വെച്ചിട്ട് തീയിട്ട് വേവിക്കുന്ന ഒരു സ്പെഷ്യൽ തായ്ലൻഡിനീസ് ഡിഷാണ്. അപ്പോൾ ആ ഡിഷിൻ്റെ പ്രിപ്പറേഷൻ ഇവിടെ നടക്കാൻ പോവുകയാണ്. മിക്കവാറും ബാസിൽ ഇവിടെ വന്നെത്തുമെന്നാണ് നമുക്ക് കിട്ടിയ ന്യൂസ്.
ഓൻ തിന്നാനേ എത്തുള്ളൂ ആണ് നോക്ക സമയം.
എത്തുന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും 6 മണിയായി. അപ്പോൾ 6 മണി നമുക്ക് എന്തായാലും പണികൾ നടന്നുകൊണ്ടിരിക്കേണ്ടതായിട്ടുണ്ട്.
എന്റെ പണിയൊക്കെ കഴിച്ചു.
അടുക്കളയിൽ ഓളം തെറ്റാതെ പണി നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വ്ളോഗിൽ നമുക്ക് തായ്ലൻഡിനീസ് ഡിഷും നോമ്പ് തുറവിയും കാര്യങ്ങളൊക്കെ കാണാം.
അതിക്കുള്ള ഇത് ആയി.